യും പരിശുദ്ധമാൻ്റെ നാമത്തിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു പരിശുദ്ധ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞ കഴിഞ്ഞ് രണ്ടേ മൃഗാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ പഠനം ആരംഭിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതി മ്മേമാല സകലാസനോട് പ്രാർത്ഥന ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു കർത്താവ് നിര വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം സാന്നിധ്യംപ്രദമാക്കണമേ കർത്താവ് ഇന്ന് പ്രാർത്ഥിക്കുന്നത് വൈവാഹി ജീവിതത്തിൽ ചെതറ് നിൽക്കുന്നവരുണ്ട് മനസ്സ് പതറി നിൽക്കുന്നവരുണ്ട് മക്കളെക്കുറിച്ച് വ്യവരാതി കൊള്ളുന്നവരുണ്ട് മക്കളുടെ രോഗങ്ങളെക്കുറിച്ച് ആദ്യ കൊള്ളുന്നവരുണ്ട് പേക്കിടാങ്ങളുടെ രോഗങ്ങളെക്കുറിച്ച് ആദ്യ കൊള്ളുന്നവരുണ്ട് കർത്താവ് അങ്ങനെ എല്ലാ ആദികൾക്കും അറ അറുതി വരുത്താൻ അങ്ങയുടെ കണ്ണീരൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവ് ഈശ്വരയെ ഓരോരോ മനുഷ്യരെ അവരുടെ പിടിച്ചു നിൽപ്പിന് വേണ്ടിയും ചെറുത്ത് നിൽപ്പിനു വേണ്ടിയും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയും അവരുടെ എല്ലാ പോരാട്ടങ്ങളിലും കർത്താവ് ന്യായമായ എല്ലാ പോരാട്ടങ്ങളിലും കർത്താവിൻ്റെ ശക്തി നിന്നെ ആവർത്തിക്കുകയും നീ ചെയ്തു തീർക്കേണ്ട ജോലി കർത്താവ് നിന്നെ സഹായിക്കുകയും ചെയ്യാൻ വേണ്ടി എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി അത് പൂർത്തിയാക്കാൻ വേണ്ടിയും പ്രത്യേകിച്ച് കർത്താവിൻ്റെ വയനെതിരിക്കുന്ന പോലെ അവൻ ചെയ്തതെല്ലാം കർത്താവ് ശുഭമാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞതുപോലെ കർത്താവ് നിൻ്റെ ജോലികളെയെല്ലാം നിൻ്റെ ഉത്തരവാദിത്തങ്ങളെയെല്ലാം നീ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെയെല്ലാം ഇന്നത്തെ മുഴുവൻ യാത്രകൾ ഇന്നത്തെ മുഴുവൻ സംസാരങ്ങൾ ഇന്നത്തെ മുഴുവൻ എഴുത്തുകുത്തുകൾ ഇന്നത്തെ മുഴുവൻ ഫോൺ വിളികൾ ഇന്നത്തെ മുഴുവൻ സംഭാഷണങ്ങൾ കർത്താവ് ആശീർവദിക്കുകയും കർത്താവിൻ്റെ ആത്മാവിനാൽ അന്ന് നയിക്കപ്പെടുകയും കർത്താവിൻ്റെ ആത്മാവിനാൽ അമ്മയുടെ മാധ്യസ്ഥ ലഭിക്കുകയും ലഭിക്കുകയും നീ വിജയ ലാളിതനായി തിരികെ വരാൻ ഇന്ന് രാത്രി കിടക്കയിലേക്ക് വരാൻ കടത്താവുന്നതിനെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ ഞാനൊരിക്കലേ ഒരു ചേട്ടായി ഒരു ഒരു സഹോദരൻ ഒരു ഭയങ്കരമായ ഒരു സംഘടനത്തിൽ ശത്രുക്കളെ അദ്ദേഹത്തെ വെടിവെച്ചു അദ്ദേഹം മരിച്ചുപോയി അപ്പോഴേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ മരിച്ച ആളും ധ്യേഷനും തമ്മിൽ ഭയങ്കര ജീവനായിരുന്നു അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ പെൺ എടുക്കാൻ പോയി അട പള്ളിയിലൊക്കെ കൊണ്ട് ഭയങ്കരമായ സങ്കടകരമായ ഒരു വലിയൊരു അവസ്ഥയാണത് ആ ആ അവസ്ഥയിൽ ആർക്കും സഹിക്കത്തില്ല അന്ന് രാത്രി എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു ഇങ്ങയുടെ കയ്യിലൊക്കെ തൂക്കമുണ്ട് ഇങ്ങനൊക്കെ വേണമെങ്കിൽ ആരെങ്കിലും വിട്ടെങ്കിലും ശത്രുക്കളെ അനുഹരിക്കാൻ പറ്റും അതുമൊക്കെ വലിയ പ്രശ്നങ്ങളിലൊക്കെ ചെയ്യാതിന് കാരണം ഞാൻ അദ്ദേഹത്തെ വിട്ടുപോയില്ലെന്ന് അന്ന് വിട്ടു പോയില്ല വിട്ടു വിട്ടുപോകാതെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ആ മരിപ്പ് ദിവസം അടക്കത്തെ ദിവസം രാത്രി ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നു അപ്പം എൻ്റെ എൻ്റെ ഇരിപ്പ് അദ്ദേഹത്തെ സാധനപ്പെടുത്തിട്ടുണ്ട് ഒരു മൂന്ന് അടുപ്പിന് മൂന്ന് മണിയായി ബന്ധപ്പെട്ടവർ അടുത്തുള്ളവരൊക്കെ അടുത്തൊക്കെ അവിടെ ആ പ്രദേശത്തും പറമ്പിലൊക്കെ തന്നെ ഉണ്ട് അപ്പോൾ ഞാൻ പറഞ്ഞാൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ ചോദിച്ചു പ്രാർത്ഥി ഇങ്ങനെ ആ സമയത്ത് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ അല്ല പുള്ളി അപ്പോൾ ഞാൻ കർത്താവിനെ പറഞ്ഞ കർത്താവ് ഇയാൾക്ക് അഭിഷയം കൊടുത്തില്ലെങ്കിൽ ഇങ്ങൊക്കെ പ്രാർത്ഥിക്കത്തില്ല ഇങ്ങനെ അഭിഷയം കൊടുക്കണം എന്നാൽ ഞാൻ അദ്ദേഹത്തോട് ഈ വിഷയം പറയാം പ്രാർത്ഥിക്കാൻ ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥി ഞങ്ങൾ കുറച്ച് നേരം പ്രാർത്ഥിച്ച് ഭയങ്കര സങ്കടവും ദേഷ്യവും ഇല്ലെങ്കിൽ പതറി നിൽക്കുക പിന്നെ അദ്ദേഹം കൈ ഞാൻ പറഞ്ഞ എന്നിട്ട് പറഞ്ഞ ബൈബിളെ കൈ വെക്കാൻ പറഞ്ഞു ബൈബിളെ കൈ വച്ച് കൈ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞ കർത്താവ് നിൻ്റെ കയ്യിലാണ് ഈ മനുഷ്യൻ്റെ ജീവൻ ഞാൻ നിൻ്റെ ഒരു കപ്പേനെ പോലെ ജോലി ചെയ്യുന്ന ആളാണ് എനിക്കിവിടെ ഒന്നും ചെയ്യാനില്ല നിൻ്റെ പേരിൽ എനിക്ക് ഈ വിഷയമൊന്നും മോണിറ്റർ ചെയ്യാനേ പറ്റത്തുള്ളൂ അപ്പോൾ നീ എന്നെ സഹായിക്കണം ഈ മകനെ ധൈര്യപ്പെടുത്തി കൊടുക്കണമെന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ ഞാനിത് വിശ്വാപ്രവണം ചെല്ലിയിട്ട് ഞാൻ പറഞ്ഞു ചേട്ടാ ഒരു നമ്പർ പറയാൻ പറഞ്ഞു ഇങ്ങനെ നമ്പർ പറയാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ പതിനൊന്നെന്ന് പറഞ്ഞു പിന്നെ വേറെ ഒരു ഒരു നമ്പർ കൂടി പറഞ്ഞു പിന്നെ ഞാൻ വിശ്വാപ്രവാണനം ചെല്ലി ഞാൻ സുവിശേഷം ചോദിച്ചപ്പോൾ അദ്ദേഹം യോഹന്നാൻ എന്ന് പറഞ്ഞു അപ്പോൾ അതിൽ കിടക്കുന്നത് യൊഹന്നൻ പതിനൊന്നാം അവധി ലാസറിൻ്റെ മരണത്തെക്കുറിച്ചാണ് കിടക്കണത് നിന്റെ സഹോനുയർത്ത് നിൽക്കുമെന്ന് പറഞ്ഞു അപ്പോഴും മനുഷ്യൻ കണ്ണു നിറഞ്ഞു ഓ കർത്താവ് അറിഞ്ഞല്ല അത് മതിയെന്ന് പറഞ്ഞു കർത്താവ് അറിഞ്ഞല്ല എൻ്റെ വിഷമവും എൻ്റെ കുടുംബത്തിൻ്റെ അത് മതി എന്ന് പറഞ്ഞു അപ്പം എന്ന് വെച്ചാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവവചനത്തിന് ആൾക്കാരെ ശക്തിപ്പെടുത്താൻ കഴിയും അതുപോലൊരു സംഭവമാണ് ഒരു ടീച്ചർ ദിവസം എൻ്റെ മുറിയിൽ വന്ന് അത് ഇവരും കടൂരമായൊരു വേദനയെ പെട്ടു പോവുകയാണ് ചെറുപ്പക്കാരൻ അവർ സ്നേഹിച്ച് കഴിഞ്ഞാൽ കഴിച്ചവരാണ് സ്നേഹിച്ചതിനെ ജീവിച്ചു പക്ഷേ ഭർത്താവ് ഒരു ദിവസം പെട്ടെന്ന് മരിച്ചു ഞാനാണ് അന്ത്യ ഉപചാരങ്ങൾ ചെയ്യുന്നത് പിന്നെ ആശുപത്രിയിൽ പോയി ലാസ്റ്റ് ഞാൻ ഞാനാണ് കൊടുത്തത് എനിക്ക് അവരുടെ അന്ന് അന്നത്തേനൊന്ന് കൊച്ചച്ഛനായിരുന്നു എനിക്ക് ആ ഭർത്താവ് മരിച്ച ശശിയെ കാണാൻ എങ്ങനെ അവരെ അവരോ അവരോട് എങ്ങനെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും എനിക്ക് അന്ന് പരിചയമില്ലായിരുന്നു ഇന്ന് ഞാൻ അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടായിരിക്കും പെട്ടെന്ന് കർത്താവ് ത്രോട്ട് ഓൺ ഫണ്ട് ചെയ്തു തരും അപ്പോൾ ഞാൻ അവർ പറയണതെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും അവരതിനെ അതിജീവിക്കുകയും ചെയ്യും പണ്ട് എനിക്ക് ആ ഒരു വരപ്രസാദില്ലായിരുന്നു എന്നാൽ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് കാലം കണ്ടല് ഞാനൊരു ദിവസം ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞാനിവരെ കണ്ടപ്പോഴ് എനിക്ക് എങ്ങനെയാണ് ഇവരെ ഫേസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല പക്ഷേ ഞാൻ എൻ്റെ മേടയിൽ അവർ വന്നപ്പോൾ ഞാൻ അവർക്ക് ഊണ് കൊടുത്തു എന്നിട്ട് അവർ പോകാൻ നേരത്ത് അവരോട് പറഞ്ഞു ഞാൻ സ്ഥലം മാറി പോയായിരുന്നു അവിടെ നിന്ന് അവിടെ പള്ളിയിൽ നിന്ന് അവിടെ സ്ഥലത്ത് അവരുടെ പള്ളിയിൽ വന്നപ്പോൾ അവരെന്നെ കാണാൻ ഉച്ചക്ക് വന്നത് കൊണ്ട് ഊണ് കൊടുത്തു പിന്നെ അവർ പോകാൻ നേരത്ത് ഞാൻ പറഞ്ഞു ചേച്ചി കല്യാണം കഴിക്കണില്ലേ എന്ന് ചോദിച്ചു അപ്പോഴവരെന്നോട് പറഞ്ഞു അക്ഷയ അച്ഛ അശ അമ്പത്തിനാല് അഞ്ച് എന്ന് പറഞ്ഞു എനിക്ക് അന്നത്തെ ഒരു കാലം നിങ്ങ പറഞ്ഞ ചിലപ്പോൾ നിങ്ങനെ ധരിക്കുന്ന രീതിയില് അന്നത്തെ കാലത്ത് എനിക്ക് അതൊന്നും അത്രയും ഈ ജനവിങ്ങനെ വചനം കൊണ്ട് ജീവിക്കുന്നതിനെ കുറിച്ച് ഞാൻ ഇങ്ങനെ മനസ്സിലാക്കി വരുന്നൊരു കാലമാണ് അമ്പത്തിനാല് അഞ്ച് നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ് നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ് സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം സൈന്യങ്ങളുടെ കർത്താവ് സർവശത്തനാ എന്നാ അവിടുത്തെ നാമം അപ്പം ഞാനോർത്ത് ദൈവം ഇത്രയും വലിയ ഒരു ഒരു ഉരുൾപൊട്ടലാണ് ദുഃഖത്തിൻ്റെ അതിൻ്റെ മുഖത്ത് നിന്നുകൊണ്ട് ഇവർ ക്രിസ്തുവിനെ കർത്താവ് എന്ന് പറയണില്ലേ അപ്പം ഇവിടെ ഭർത്താവിനെക്കാളും അതിൻ്റെ വിയോഗത്തെക്കാളും ഇതിനെല്ലാം അവരതിജീവിച്ചിരിക്കുകയാണ് ആരെക്കൊണ്ട് ക്രിസ്തുവിനെ കൊണ്ട് ക്രിസ്തുവ അതായത് ക്രിസ്തുവിനെ അവർ അത് ആ ഒരു തകർച്ച ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാൻ അവർക്ക് കൊടുത്ത ഒരു കൊടുത്തൊരവസരമാണത് അവരത് ഫലപ്രദമായിട്ട് വിനിയോഗിച്ചു നമുക്കറിയാം നിങ്ങൾക്കൊരു കാര്യം അറിയോ അതായത് ഏറ്റവും ക്രിസ്തുവിനെ അനുഭവിക്കാൻ ഏറ്റവും നല്ല സമയം ഇപ്പം നമുക്ക് പല കാലങ്ങളില്ലേ അല്ലേ കുരുമുളക് പണ്ട് ചേരുമാൻ പെരുമ്പാളിൻ്റെ ഒരു കഥ ഉണ്ട് സാ കോഴിക്കോട് സാമൂതിരി സാമൂതിരിയുടെ കാലത്ത് ഈ പോർട്ടീസുകാരും ഡച്ചുകാരും ഒക്കെ ഇവിടെ വന്ന് അവർ നമ്മുടെ കുരുമുളകൊക്കെ വാങ്ങിക്കൊണ്ടുപോയി അവരുടെ കൂണോപ്പുള്ള കമ്പനിയൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞപ്പം പല ആൾക്കാരും കുരുമുളക് തൈ കൊണ്ടുപോയി വിടുന്നു അപ്പം ഇവിടുത്തെ രാജാവിൻ്റെ കൂടെ ഉണ്ടായിടുന്ന ആൾക്കാര് പറഞ്ഞ തിരുമേനി നമ്മളെ കുരുമുളക് തൈം കൊണ്ടവർ പോയി ഇനിയിപ്പോൾ അവർക്ക് തന്നെ കുരുമുളക് പിടിപ്പിച്ച് പിടിപ്പിച്ചാൽ പിന്നെ അവരിങ്ങോട്ട് വരത്തില്ല നമ്മൾ പട്ടിണിയായി പോകുന്ന പറയും വളരെ സാമൂതിരി പറയുവേ കുരുമുളക് തൈ കൊണ്ടുപോകാം അവർക്ക് പക്ഷെ തിരുവാതിര കൊണ്ടുപോകാൻ പറ്റത്തില്ല അയ്യോ എന്തൊരു ജ്ഞാനമാണ് തിരുവാതിര എന്ന് പറഞ്ഞാൽ നമുക്കറിയാവില്ലേ നമുക്ക് ഈ വർഷകാലത്ത് തിരു വർഷകാലത്തെ തിരുവാതിര ഒക്കെ പെയ്യുന്ന നൂറ്റൊന്നാമത്തെ മഴയിലാണ് കുരുമുളകിൻ്റെ വിജയഭാവങ്ങളും എല്ലാം നടക്കുന്നത് അത് നമുക്ക് ദൈവം ദാനമായി നൽകുകയാണ് കാലാവസ്ഥ കാലാവസ്ഥയൊക്കെ ചേഞ്ച് ചെയ്യണതൊക്കെ എനിക്ക് പേടിയാണ് കാര്യം നമ്മൾ നമ്മളാകപ്പാട് ഇവിടെ അവശേഷിക്കുന്നത് നമ്മുടെ പഴയ കാലാവസ്ഥയാണ് അതും കൂടി പോയാൽ പിന്നെ ഒന്നുമില്ല ഇവിടെ അപ്പം അതുകൊണ്ട് അതുപോലെ തന്നെ അതുപോലെ തന്നെയാണ് ഒരു വിഷയമാണിത് എന്താണിത് ക്രിസ്തുവിനെ അതായത് ഒരു മനുഷ്യനെ ഇന്ന് എടുത്തു മാറ്റാൻ കഴിയുന്ന എന്താണ് ക്രിസ്തുവിനെ എടുത്തു മാറ്റിയാൽ മാത്രമേ ഒരു മനുഷ്യനെ പറപറ്റിക്കാൻ പറ്റത്തുള്ളൂ ഞാൻ ആ ടീച്ചറിൽ നിന്ന് അതാ പഠിച്ചത് കൊടിയ ദുഃഖത്തിൻ്റെ ഭർത്തവിയോഗത്തിൻ്റെ കൊടിയ ദുഃഖങ്ങളെ അതിജീവിച്ചത് അതിജീവിപ്പിച്ച ആരാണ് കർത്താവാണ് കാര്യം എന്താണ് ഈ പൗരസപ്പോസ്റ്റനുഭവങ്ങളോ ഭയങ്കര ക്രിസ്തു അനുഭവങ്ങളോ ഉണ്ടല്ല മറ്റപ്പോസ്റ്റന്മാരിൽ നിന്ന് ഭയങ്കര വ്യത്യാസമാണ് ഈ മനുഷ്യൻ ക്രിസ്തുവിനെ കണ്ടിട്ടില്ല നേരിട്ടെ പക്ഷേ കാണാതെ കണ്ട ഒരു അനുഭവമാണ് എന്താണ് ദൈവ അവന്റെ പാദത്തിന്റെ കീഴാക്കിയിരിക്കുന്നു മരണമെന്ന ആഹാ അവസാന മരണമാണ് കീഴിലിരിക്കുന്നു നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു ഓ അടിപൊളി ആര് ക്രിസ്തുവിന്റെ മരണത്താലാണേ അവൻ ജീവനെ പുനരുദ്ധരിച്ചല്ലേ മരണം നശിപ്പിക്കപ്പെട്ടില്ലേ ദൈവം സമസ്തവും അധീനമാക്കി ദൈവം സമസ്തവും അവൻ്റെ പാദത്തിനെ അധീനമാക്കി അതാണ് സംഭവം അതാണ് അത് അതുകൊണ്ടാണ് അവൻ കർത്താവായിരിക്കുന്നത് അതുകൊണ്ടാണ് ഈ ആൾക്കാരൊക്കെ പറയത്തില്ലേ നിങ്ങളിനെ അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കുക കേട്ടാന്ന് പറയുമ്പോഴും അപ്പം ഭർത്താവിൻ്റെ അസുഖമായിരിക്കും അല്ലെങ്കിൽ മക്കളുടെ അസുഖമായിരിക്കും അമ്മ പറയും എനിക്കറിയിക്കേണ്ട ആളെ ഞാൻ അറിയിച്ചു ഡോക്ടറെ എന്ന് പറയും നാട്ടു വർത്തമാനത്തിൽ എത്ര സാക്ഷിയാണത് അങ്ങനെ വേണ്ടത് ആരാൻ അവർക്കറിയാം ഡോക്ടറല്ല കർത്താവെന്ന് യേശുവാണ് കർത്താവ് എത്ര ഹാർട്ട് അറ്റാക്ക് വന്ന് കോമായി പോയ ആൾക്കാരുടെ അറിയാമോ ഈ ചേട്ടത്തിമാർ ഐസ്യൂന്ന് വിളിച്ചോണ്ട് പോരുന്നത് എന്താ കാര്യം കർത്താവിൻ്റെ നാമം ദൈവം സമസ്തവും നിന്റെ മരണം സംഭവിച്ചു എന്ന് പറയുന്ന ആ അതിനെപ്പോലും ക്രിസ്തുവിൻ്റെ താഴെയാണ് എൻ്റെ ദൈവതല്ലേ എനിക്ക് പലപ്പോഴും എനിക്ക് നിങ്ങളോട് യാചിച്ച് പറയാനുള്ളൊരു കാര്യം നിങ്ങളുടെ നല്ലൊരു സമയം ക്രിസ്തുവിനെ അറിയാൻ വേണ്ടി നിങ്ങൾ ചിലവഴിക്കണം നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒത്തിരി സമയം വേസ്റ്റാക്കുന്നുണ്ട് ഒരാവശ്യമില്ല ഒരു മനുഷ്യനെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഈ വെറുക്കപ്പെട്ട മനുഷ്യരല്ലേ അതുപോലെ തന്നെ തള്ള തള്ളപ്പെട്ട മനുഷ്യർ അങ്ങനെയുള്ളൊരു മനുഷ്യർ ഒരിക്കലും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാനോ ആലോചിക്കാനോ അതിനേക്കാൾ വലുതായിട്ട് അവർക്ക് കാര്യം ഈ ലോകത്തെ ഏറ്റവും വലിയ ഒരു ഏറ്റവും വലിയ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ദൈവികമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പാലപഞ്ചാരം പോരാ ഭയങ്കര കോമ്പിനേഷൻസാണ് നമ്മുടെ മനസ്സിൽ സന്തോഷവും രുചി നമുക്ക് തോന്നും അപ്പോൾ അഭിരുചി ഉണ്ടാകും ആധ്യാത്മികത എന്ന് പറയേണ്ടത് ദൈവത്തെക്കുറിച്ചുള്ള രുചിയും അഭിരുചിയുമാണ് ശരിക്കും നമുക്ക് അത് ഫീൽ ചെയ്യും ഇത്തിരി കിട്ടിയിരുന്നേ കൊള്ളാമെന്ന് തോന്നുകയല്ലേ അതിനാണ് അഭിരുചി എന്ന് പറയുന്നത് ഇത്തിരി കിട്ടിയിരുന്നേ കൊള്ളാമായിരുന്നു തോന്നുന്നല്ലേ അതിനാണ് അഭിരുചി അത് കഴിക്കുമ്പോഴാണ് രുചി അപ്പോൾ അതുപോലെ ദൈവത്തെക്കുറിച്ച് എപ്പോഴും നമുക്ക് ഇപ്പം എനിക്ക് ചിലപ്പോൾ അങ്ങനെ പൊക്കിപ്പുറകയല്ല എനിക്ക് ഇത്ര സമയം ഫേസ് എന്ത് ഫ്രീ കിട്ടിയാൽ ഞാൻ കടത്താനെ കുറിച്ച് ചിന്തിക്കും കർത്താവിനെ കുറിച്ച് ചിന്തിക്കും എന്നാൽ ചിന്തിക്കാൻ വേണ്ടി മാത്രം ഉണ്ട് ഒരു ജന്മം ചിന്തിച്ചിട്ട് പോലും തീർന്നിട്ടില്ല അതാണ് ക്രിസ്തു ചെറുസത്തവർക്ക് ദൈവയെ എൻ്റെ ദൈവം എന്നോട് കാണിച്ച ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറഞ്ഞാൽ പൗരോഹിത്യമാണ് അവിടുത്തെ കാത്തലിക് പ്രീസ്റ്റ് കിട്ടുക അട്ടിപൊളിയും ക്രിസ്തുവിനെ അറിയാൻ കാര്യം മറ്റുള്ളവർക്ക് ക്രിസ്തു ഉണ്ടെങ്കിൽ ബൈബിളിലുള്ള ക്രിസ്തുവിലേ ഉള്ളൂ കുദാശയിലുള്ള ക്രിസ്തു അത് വേറിട്ടൊരു സംഭവമാണ് സാഹിത്യ ഒക്കെ പഠിക്കുമ്പോൾ ഞാൻ അപ്പന്തരാലിൽ മൂന്ന് രണ്ടര മണി തൊട്ട് കൂറ് തൊട്ട് മൂന്നര മൂന്ന് മണിവരെ എടുത്ത് ഞാൻ കുർബാനല്ലിട്ടുണ്ട് ഞാൻ വെറുതെ നിങ്ങൾ വായിത്തുള്ള പറഞ്ഞതല്ല ഈ നമ്മൾ പബ്ലിക്കായിട്ട് പോലെ അല്ല ഒറ്റക്ക് ക്രിസ്തുവുമായിട്ട് കൺഫ്രണ്ട് ചെയ്യുന്ന ആഭിമുഖ്യമില്ലേ അതൊരു വല്ലാത്ത ആഭിമുഖ്യമാണ് കാര്യം കുർബാനയുടെ ലിട്ടർജിയുടെ ഓരോ വാക്കുകളും ഇപ്പോൾ കർത്താവെ കഴിയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ ചരിത്രം ആർ എങ്കിലും ഇവിടെ കണ്ണു നിറയും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും കർത്താവെ കഴിയണമേ ക്രിസ്തുവേ കഴിയണമേ എന്താ കാര്യം രാജാക്കന്മാർ യുദ്ധത്തിന് പോകുമ്പോഴേ രാജാക്കന്മാർ യുദ്ധത്തിന് പോകുമ്പോൾ ഇപ്പം തങ്ങളെ ആക്രമിക്കാൻ വരുന്ന ശത്രുക്കളെ ആ പിന്തുടർന്ന് നശിപ്പിച്ച് അവരുടെ കൊട്ടക്കൊത്തളങ്ങളെല്ലാം നശിപ്പിച്ചിട്ട് ജനങ്ങളെ ജീവനിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യും നശിപ്പിച്ചിട്ട് അവരുടെ വസ്തുവകൾ പന്ത് കൊള്ളടിച്ചുകൊണ്ട് രാജാവ് തിരിച്ചു വരും ഒരു കുതിരപ്പുറത്ത് അശ്വരിയുടനായി അധികാധികാരികമായിട്ട് വിജയശ്രീ ലാളിനെ തിരിച്ചു വരുമ്പോൾ തങ്ങളുടെ ജീവൻ രക്ഷിച്ച രാജാവിനെ എൻ്റെ മുമ്പിൽ ആൾക്കാർ അവരുടെ തോൾനാടനും മേലങ്കികളും വിരിച്ചിട്ട് പറയും കർത്താവേ കരിയണമേ ലോഡ് എന്ന് വെച്ചാൽ നീ ഞങ്ങളുടെ ശത്രുക്കളെ വേട്ടയാടി പിടിച്ചു ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചു അവരുടെ വസ്തുക്കളൊക്കെ എന്ത് കൊള്ളച്ചു വരികയാണ് കർത്താവ് നേടിയെടുത്തതിൻ്റെ ഞങ്ങൾക്ക് ഇത്തിരി തരണമെന്ന് ചോദിക്കും അപ്പോൾ രാജാവ് സന്തോഷത്തോടെ സ്വർണം സ്വർണവിൻ്റെ ഞങ്ങളൊക്കെ ഓരോരുത്തർക്കും ഇങ്ങനെ വാരി വാരി കൊടുക്കും ഈ ഇതാണ് റോമൻ ചരിത്ര ഇതിൽ നിന്നാണ് കർത്താവെ കരിയണം ലോഡ് ഹാമേസ്യോണേസ് എന്ന് ജനങ്ങൾ പറയുന്നതാണ് പിന്നീട് കർത്താവിനെ കണ്ടപ്പോഴും ജനങ്ങൾക്ക് പറയാൻ തുടങ്ങി എന്താ കാര്യം കർത്താവാണ് പാപത്തെ ജയിച്ചത് സത്താനെ തകർത്തത് കൃപയെ പുനരുദ്ധരിച്ചത് ആ കൃപയിൽ ഈ കുർബാനയിലൂടെ എന്നെയും പങ്കാളിയാക്കണമേ കർത്താവെ കരിയണമേ ക്രിസ്തുവയെ കരയണമേ ഇത് മനോഹരമാണെന്നറിയാവാ നമ്മൾ അത് പറഞ്ഞുകൊണ്ട് ഞാൻ സാഹിത്യയുടെ അക്കാഡേ കുർബാന ചെയ്യുമ്പോൾ മൂന്ന് പ്രാവശ്യമല്ല കർത്താവ് കഴിയണമെന്ന് പറയണത് ഞാനങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എന്താണത് കർത്താവിൻ്റെ കർത്താവ് മനുഷ്യൻ എൻ്റെ ആത്മാവ് കർത്താവിൻ്റെ ലൈനിൽ വരെ ഞാൻ പറയാം കർത്താവേ കരിണമേ ക്രിസ്തുവേ കരിണമേ എന്താണ് നീ നേടിയത്തെ രക്ഷയുടെ കൃപ എനിക്ക് അവകാശമാക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ ഞാൻ നിൻ്റെ ജനത്തെ ശുസൂഷിക്കട്ടെ അതാണ് ഈ പൗരോഹിത്യം എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ് നമ്മുടെ പൗരോഹിത്യത്തിൽ വരുന്ന ഇപ്പോൾ ശുശ്രൂഷ വരണം എന്തുകൊണ്ടാണ് ഇത് ഇതെല്ലാം കൂടി നമ്മളെ ചിലപ്പോൾ നമ്മളെക്കുറിച്ച് കാര്യങ്ങളൊന്നും അറിയാൻ പറ്റാത്തവർ വല്ലതുമൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും പള്ളിയെ പള്ളിയെക്കുറിച്ച് പറയും സഭയെക്കുറിച്ച് പറയും യു ഡോണ്ട് മൈൻഡ് കേക്ക് പോലും നിങ്ങൾ ചെയ്യരുത് എന്താ കാര്യം അത് ഇറ്റ് ഇസ് നോട്ട് ഫോർ അസ് നമുക്ക് വേണ്ടിയുള്ളത് ഇപ്പം എനിക്ക് തന്നെ എന്തുമാത്രം ആരോപണങ്ങളൊക്കെ ആൾക്കാർ പറയും ഞാനെ മൈൻഡ് ചെയ്തത് എന്താ കാര്യം ഇറ്റ് ഈസ് നോട്ട് ഫോർ മീ പിന്നെ ആരെങ്കിലൊക്കെ എന്നോട് പറയും അപ്പോൾ ഞാനതിനകത്ത് കഴമ്പുണ്ടെങ്കിൽ ഞാനത് തുറന്ന മനസ്സോടെ എടുക്കും ഓ അതങ്ങനെ ഉണ്ടല്ലേ അപ്പോൾ നമ്മുടെ വന്ന ചെറിയ മിസ്റ്റേക്ക് ആയിരിക്കുമല്ലേ നമുക്ക് തിരുത്താമല്ല എന്താ കുഴപ്പം കിഫി ഓപ്പൺ അത്രയുള്ള കാര്യം പക്ഷേ ഒരിക്കലും ഒരിക്കലും ആവശ്യമില്ലാത്തവിടത്തും പോയി തലവെച്ച് നമ്മൾ നമ്മൾ ആ സമയത്ത് കൂടി ദൈവത്തെ അറിയ ആ ഒരു വകുപ്പ് കൂടി എടുത്തിട്ട് ദൈവത്തെ ആശ്രയിക്കാനും അറിയാനും വേണ്ടി മാതാവിനും തിരുകുമാരനും കോടാവിനു കോടി നന്ദി ഞാൻ പ്രഖ്യാപിക്കുന്നു അമ്മ മാതാവ് എനിക്ക് തന്ന സഹായം ഞാൻ ഇരുപത്തിനാല് വർഷം ഞാൻ ജോലി ചെയ്ത ഒരു സ്ഥാപനത്തിൽ നിന്നും പെട്ടെന്ന് എനിക്ക് ജോലി നഷ്ടപ്പെടേണ്ടി വന്നു എൻ്റെ പേര് എൽസമ്മ ഞാൻ നാലാഞ്ചിറ പാറോട്ടുവോണം തിരുവനന്തപുരത്തുനിന്ന് വരികയാണ് കുന്നുംപുറം ഇടവകയാണ് ഞാൻ ഇടവകയിലെ കൗൺസിലർ ഒരംഗമാണ് ഞാൻ സജീവമായി പങ്കെടുക്കുന്നുണ്ട് അതിനകത്ത് അതുപോലെ തന്നെ എൻ്റെ സാക്ഷിയും പറയുകയാണ് എൻ്റെ ഉദ്ദേശം ഇരുപത്തി വർഷമായി എനിക്ക് ജോലി ഉണ്ടായിരുന്നു ആ ജോലിയിൽ എനിക്ക് നഷ്ടമാകുകയും ആ സ്ഥാപനത്തിൽ വൻ നഷ്ടം ഉണ്ടാകുകയും അത് അടച്ചിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി അതിനുശേഷം എനിക്ക് ഏജ് ഓവർ ഓവറാകുകയും എനിക്ക് ജോലി ലഭിക്കാൻ ഒരു സാധ്യതയും ഇല്ലാത്ത ഒരു സന്ദർഭത്തിലാണ് ഞാൻ ഈ കൃപാസനത്തിൽ എത്തിച്ചേരുന്നത് അമ്മ മാതാവ് വഴിയായി ഞാൻ ഉപാസന മാതാവ് സത്യമാണോ ഇല്ലയോ എന്നും എനിക്ക് തിരിച്ചറിയത്തില്ലായിരുന്നു അവസാനം ഈ വേളയിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയങ്ങളിൽ തന്നെയും എനിക്ക് വിദേശത്ത് പോകാനും എനിക്ക് സാധിച്ച് ഒരു എനിക്ക് അവിടെ നിൽക്കാൻ പറ്റിയതുള്ളു തിരിച്ച് ഞാൻ വന്നപ്പോൾ എനിക്ക് ജോലി ഒന്നിനും ഒരു സാധ്യതയില്ല എന്നാലും മാതാവിൻ്റെ പിന്നെ ഉടമ്പടി പ്രകാരം ഞാൻ പത്രങ്ങൾ കൊടുക്കുകയും വിടാനും വിടാനും തോറും രോഗികളെ സന്ദർശിക്കുകയൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങി അവസാനം ഞാൻ ഇൻ്റർവ്യൂ രണ്ട് മൂന്ന് ഇൻറ്റർവ്യൂകളിൽ പോയിട്ടൊന്നും എനിക്ക് സാധിച്ചില്ല അപ്പോൾ ഇൻറ്റർവ്യൂ പോകുന്ന ഇനിയും ഒരു ഇൻ്റർവ്യൂ എനിക്ക് പറഞ്ഞിട്ടുണ്ട് അപ്പം ഞാൻ എന്തായിരുന്നു എൻ്റെ സർട്ടിഫിക്കറ്റും എൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും എല്ലാമായിട്ട് ഞാൻ ഇവിടെ ഗൃപാസനത്തിൽ വന്ന് ഈ അച്ഛൻ്റെ കൈ ഞാൻ പ്രാർത്ഥിക്കാൻ കൊടുത്ത് മാതാവിൻ്റെ തിരുസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിച്ച് എനിക്ക് തന്ന് മൂന്നാം ദിവസം ഞാനത് ഇൻ്റർവ്യൂവിന് പോവുകയും എൻ എന്നെ ഈ സർട്ടിഫിക്കറ്റ് കണ്ടിട്ട് പറഞ്ഞ് ഈ ഏജ് ഉറവായ ഒരു സാധ്യതയും ഇല്ല അപ്പം ഞാൻ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ എൻ്റെ കാശുരൂപം ഞാൻ കൈ പിടിച്ച് വെച്ചുകൊണ്ടാണ് ഞാൻ പോയത് നെഞ്ചോട് ചേർത്ത് വെച്ച് നിർത്താം ഞാൻ ഈ അമ്പത് വയസ്സിന് മേളായ എനിക്ക് ഒരു ജോലി സാധ്യതയും എനിക്കില്ല എന്നുള്ള എനിക്ക് ഉറപ്പാണ് അമ്മ മാതാവ് സഹായിച്ചല്ലാതെ എനിക്ക് ഇനി ഒരു ജോലി കയറാൻ സാധ്യമല്ല എന്ന് എനിക്കറിയാം അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്ന് പക്ഷെ അവരെ ഏജ് മാത്രം നോക്കിയില്ല എൻ്റെ എക്സ്പീരിയൻസും എൻ്റെ സർട്ടിഫിക്കറ്റും എല്ലാം നോക്കിയതിന് ശേഷം അവരെന്നെ സെലക്ട് ചെയ്യുകയും ഞാൻ ജോലിയിൽ തുടർന്ന് ഇപ്പം പ്രവർത്തിക്കുകയും ചെയ്യുന്നു അതുപോലെ തന്നെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ മോക്ക് പി നേഴ്സിങ്ങിന് പഠിക്കുകയാണ് അവൾക്ക് ഫീസ് അടയ്ക്കാൻ ഒരു നിർവാഹവും ഇല്ല ഞാനൊരു ചിട്ടി തുടങ്ങി മൂന്നാമത്തെ കെടുവ് അടയ്ക്കാൻ എനിക്ക് ഒരു നിവർത്തിയില്ല അപ്പോഴാണ് പിന്നെ എനിക്ക് ഈ ഇരുപത്തി നാല് വർഷം ജോലി ചെയ്തെങ്കിൽ ഒരു രൂപ പോലും എനിക്ക് ഗ്രാറ്റിവിറ്റിയോ അങ്ങനെയുള്ള ഒരു സാധ്യതയും എനിക്ക് ഇല്ലായിരുന്നു ഈ മൂന്നാം വർഷമായപ്പോൾ ഞാൻ വീണ്ടും പുതുക്കാൻ ഇവിടെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും പുതുക്കാൻ വന്ന് പുതുക്കാൻ വന്ന് ഞാൻ ഈ മാതാവിനോട് ഉടമ്പടി വെച്ച് മാതാവേ എൻ്റെ മോക്ക് ഫീസ് അടയ്ക്കാൻ ഒരു നിവർത്തിയില്ല എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ വീണ്ടും പ്രാർത്ഥിച്ച് ഉടമ്പടി നിയോഗം വെച്ച് ഈ ഇരുപത്തിനാല് വർഷം എനിക്ക് കിട്ടാതിരുന്ന പൈസയിൽ മോക്ക് പീസ് അടക്കം കുറച്ച് തുകയല്ലേ ആണെങ്കിലും അത് ആ സമയത്ത് എനിക്ക് സാധിച്ചു തന്ന് അവിടെ ആ ഒരു വർഷം മൂന്നാമത്തെ വർഷത്തെ കെടു എനിക്ക് സാധിച്ച് അമ്മ മാതാവും കൃപാസന മാതാവും തിരുകുരു തിരുകുമാരനും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവ് പറയുന്ന ഈശോ പറയുന്ന പോലെ കർത്താവിൻ്റെ ഇടയനാവുന്നു നിനക്കൊന്നിനും ഒരു എന്ന് കർത്താവ് അരളി ചെയ്തതുപോലെ എൻ്റെ ജീവിതത്തിലും നിറവേറുന്നു അതുപോലെ ഇനിയൊരു പ്രാർത്ഥനയാണ് മകനുണ്ട് മകൻ ഒരു ജോലി ഇതുവരെ ആയിട്ടില്ല ഓരോ കോഴ്സുകളും പഠിക്കാൻ പോകും പക്ഷേ അതിലൊന്നും അവൻ പൂർത്തിയാക്കാതെ നടക്കുകയാണ് മാതാവും തിരുകുമാരനും ഇന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് ആ പ്രാർത്ഥനയിൽ ഞാൻ നിയോഗം വെച്ചിട്ടുണ്ട് അത് സാധ്യമാക്കി തരുമെന്നും ഞാൻ പറയുന്നു പ്രേക്ഷിത വേദനയായിട്ട് ഞാൻ രോഗികളെ സന്ദർശിക്കുകയും വീടാനും വീടാനും രോഗികളെവിടെ ഉണ്ടെങ്കിലും നമ്മുടെ കുടുംബത്തിലുള്ളവരെയല്ല അയൽവാസികളെ ആയാലും അല്ലാതെ വീടുകളിൽ രോഗികളായി കഴിയുന്നവരെയൊക്കെ പോയി കാണുകയും പത്രങ്ങൾ കൊടുക്കുകയും വീടാ വീട് തുറന്നും പ്രാർത്ഥ പിന്നെ പത്രം കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് പിന്നെ കാരുണ്യ പ്രവർത്തകിച്ചാൽ പാവങ്ങളായിട്ടുള്ളവരെ ചെറു വലിയ തുകയിൽ സഹായിച്ചില്ലെങ്കിലും ചെറിയ തുകയായിട്ടെങ്കിലും എനിക്ക് സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട് എൻ്റെ അമ്മമാതാവിനും തിരുക്കുമാരനും കോടാനും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം യെഷിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് നാൽപ്പത്തിയൊന്നാം അധ്യായം ദരിദ്രനും നിരാലംബരും ജലമന്വേഷിച്ച് കണ്ടെത്താതെ ദാഹത്താൽ നാവ് വരണ്ടു പോകുമ്പോൾ കർത്താവായി ഞാൻ അവർക്ക് ഉത്തരമരുളും ഇസ്രായേലിൻ്റെ ദൈവമായി ഞാൻ അവരെ കൈവടിയുകയില്ല എൽസമ്മയുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് എൽസമ്മയ്ക്ക് ഇരുപത്തിനാല് വർഷമായിട്ടുള്ള നേഴ്സിംഗ് ജോലി നഷ്ടപ്പെട്ടതിന് ശേഷം ഒരായുസിൻ്റെ മുഴുവൻ ഒരു ആയുസ് മുഴുവൻ ജോലി ചെയ്ത ആ സ്ഥലത്ത് നിന്നും യാതൊരു ഗ്രാറ്റ്വിറ്റിയും ഇല്ലാതെ പോകേണ്ട ഒരു വലിയ വേദനാജനകമായ അവസ്ഥയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായി എൽസമ്മയ്ക്ക് വലിയ നല്ലൊരു ജോലി വീണ്ടും ലഭിക്കുകയും തനിക്ക് വിദേശത്തേക്ക് പോകാനുള്ള ഒരു വലിയ ഓഫർ ലഭിക്കുകയും ചെയ്തു അതിനിടെ തനിക്കൊരു പ്രശ്നം വന്നത് ഏജ് ഓവർ ആയിരുന്നു പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി ആ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഡോക്യുമെൻറ്റേഷൻ്റെ സബ്മിഷൻ സമയത്ത് അവർ ഏജ് മാത്രം ശ്രദ്ധിച്ചില്ല അൻപത് വയസ്സ് കഴിഞ്ഞ അൽസമ്മയെ വളരെ ഒരു ചെറുപ്പക്കാരിയായി അവർ കടത്തി വിട്ടു എന്നാണ് ഈ സാക്ഷി നമ്മോട് പറയുന്നത് പരിശുദ്ധ അമ്മയ്ക്ക് ഒന്നു തന്നെ സാധ്യമല്ല ജോസഫച്ചൻ്റെ കൈവപ്പ് ശുശ്രൂഷ സ്വീകരിച്ച് മൂന്നാം ദിവസം തനിക്ക് ഓഫർ ലെറ്റർ കിട്ടി പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോകാനുള്ള ഭാഗ്യം ഈ സഹോദരിക്ക് ലഭിച്ചു എന്ന് പറയുന്നു പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവാണ് നമ്മുടെ ഡോക്യുമെൻറ്റേഷനും നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് സാധ്യമല്ല എന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണല്ലോ നാം നിയോഗത്തിൽ എഴുതുന്നത് ആറ് കാര്യങ്ങളും സാധ്യമാണ് എന്ന് ഉറപ്പുള്ള കാര്യങ്ങളാണ് നാം നിയോഗങ്ങളായി എഴുതുന്നത് പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാം ആ കൽഭരണികൾ എം ടി ആയിട്ടുള്ള ഖാലി ആയിട്ടുള്ള ആ കൽഭരണികളെല്ലാം നിറച്ച് വളരെ വീര്യമുള്ള വീഞ്ഞ് വീര്യമുള്ള ഒരു ജീവിതമാണ് നമുക്ക് നൽകുന്നത് അനുഗ്രഹപരിത പൂരിതമായൊരു ജീവിതം നമുക്ക് നൽകി അനുഗ്രഹിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വില പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നാം മനസ്സിലാക്കുകയാണ് ഈശോയുടെ തിരുരക്തമാണ് നമ്മെ വീണ്ടെടുത്തതെന്ന് വീണ്ടും വീണ്ടും വിശുദ്ധ കുർബാനയിലൂടെ നാം തിരിച്ചറിയുന്നു എന്നാണ് ഈ സഹോദരി പറയുന്നത് അതുപോലെ തന്നെ തൻ്റെ മകളുടെ ഫീസ് അടയ്ക്കാനുള്ള വലിയൊരു ബുദ്ധിമുട്ടിൻ്റെ സമയം വന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യമം അപേക്ഷിച്ച് തനിക്ക് അതെല്ലാം ഈശോ പ്രാപിച്ചു തന്നു യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് പറയുന്ന ഒരു വലിയ സാക്ഷ്യം അതാണ് എനിക്ക് വലിയ സങ്കടങ്ങളുണ്ടായിരുന്നു പക്ഷേ പല സ്ഥലത്തു നിന്നും ആരൊക്കെയോ വന്ന് കർത്താവിൻ്റെ ദൂതൻ എന്നെ സഹായിച്ചു എനിക്ക് ചുറ്റും പാളയമടിച്ചു എന്ന സങ്കീർത്തന വചനം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാവുകയാണ് കാരണം സുവിശേഷമാണ് നാം ജീവിക്കുന്നത് ജോസഫ് ജോസഫച്ചനെപ്പോഴും പറയുന്നു നാം സുവിശേഷ വേല ചെയ്യുമ്പോൾ നമുക്ക് കൃപ ചെയ്യാനുള്ള കൃപ ലഭിച്ച കൃപ കൃപയായി ജീവിക്കാനുള്ള അനുഗ്രഹം കൂടി നമുക്ക് ലഭിക്കുന്നുവെന്ന് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധാമ്മയ്ക്കും എൽസമ്മയുടെ മനോഹരമായ ജീവിത സാക്ഷ്യത്തിന് പ്രത്യക്ഷീതരുന്ന സാക്ഷ്യത്തിന് നമുക്ക് നന്ദി പറയാം അതുപോലെ തന്നെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം ജോലിയില്ലാതെ വിഷമിക്കുന്നവരെയും ഏജ് ബാർ കടന്നിട്ടുള്ളവരെയും എല്ലാ മക്കളെയും സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് സമർപ്പിച്ചുകൊണ്ട് ഈ സാക്ഷ്യത്തിന് നല്ലൊരു കൈഡി നൽകി ഈശോയ്ക്കും പരിശുദ്ധാമയ്ക്കും സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം